ഇങ്ങനെ നീട്ടിവെക്കാൻ അവർ ഉത്തരവിട്ടിട്ടുള്ളത്.
ഇന്ത്യൻ ഗവൺമെന്റിനെ അറിയിച്ചു.
ഇന്ത്യ ഗവൺമെന്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിൽ ശ്രമത്തിലാണ്, അതിൻ്റെ സ്ഥിതി ഇപ്പോൾ ഇന്നതാണ് എന്നുവരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
പരിഹാരമായിട്ട് എത്ര തുക അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. തുകയും ഒന്നും ഞാൻ ചോദിക്കേണ്ട ആളല്ല, ഞാൻ കൊടുക്കുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എത്ര തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല.
ഉസ്താദ് ഇതിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഇടപെടാനുണ്ടായ കാരണം എന്തായിരുന്നു?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലക്ക് തന്നെ. നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ്. പൊതുവിഷയത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം.
ഇപ്പം തുടക്കം മുതൽ തന്നെ ഇവർ സ്വീകരിച്ചത് ഒരു സ്വാഗതാർഹമായിട്ടുള്ള നിലപാടാണോ, അല്ലെങ്കിൽ ഏത് ഘട്ടം മുതലാണ് ഇവർ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്?
അത് അത് അവിടെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ വളരെ ദൂരെ ഇന്ത്യയിലല്ലേ ഇപ്പോൾ ഉള്ളത്. അവരവിടെ എന്താ സ്വീകരിച്ചത് എന്നുള്ളതൊക്കെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ.
ഈ ചർച്ച ഘട്ടത്തിൽ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
വഴിമുട്ടി നിന്നിട്ടുണ്ടോ
അതെങ്ങനെ ഓപ്പൺ ചെയ്യാൻ തുറക്കാനുള്ള വഴി ഒരുങ്ങിയത്?
വഴിമുട്ടി നിന്നിട്ടുണ്ടോ എന്നൊന്നും നമ്മളതിൻ്റെ വിശദാംശം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. അവർ പറഞ്ഞാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്ന അത്രയും വലിയ ഉയർന്ന പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടാകുന്ന ഒരു വിഷയത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നതല്ലല്ലോ. അത്തരത്തിലുള്ള ചർച്ചകളും ആലോചനകളുമെല്ലാം നടക്കുന്നുണ്ടായിരിക്കാം.
ഈ ചർച്ചയ്ക്ക് ശേഷം ഈ മതപണ്ഡിതരെ സംസാരിക്കാൻ പറ്റിയിരുന്നോ? കുടുംബത്തിന് അനുകൂല സമീപനമാണ് ഉള്ളതെന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ടുണ്ട്, ആവശ്യമുള്ള സമയത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. കുടുംബവുമായിട്ടുള്ള ആലോചനയ്ക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചത് എന്ന് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണല്ലോ. അവർ പറയാതെ നമ്മൾ സ്വന്തമായി പറയില്ലല്ലോ.
എത്ര ദിവസത്തെ ഇടപെടലാണ്?
ഏ
എത്ര എത്ര ദിവസത്തെ ഇടപെടലാണ് അപ്പം?
തുട ഇടപെട്ടിട്ട് എത്ര ദിവസമായി അത് നിങ്ങൾക്കൊക്കെ അറിയാലോ.
ആ ആ.
ഇവിടെ ഒരു സൂഫി ഇതുണ്ടല്ലോ, ഹബീബുള്ള, അങ്ങനെ ഒരു ഇടപെടൽ എത്രത്തോളം ഇത്?
അത് അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇടപെട്ടിട്ടുണ്ടാവും. ഞാൻ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് ഉള്ള സാഹചര്യവും സൗകര്യവും അനുസരിച്ച് അവർ ഇടപെട്ട് കാണും. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. ഓക്കെ, എല്ലാവരും ഈ മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നെത്തിയതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു.
മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ് സമ്മേളന പ്രമേയം.
ഞങ്ങളെ സമ്മേളന പ്രമേയ ഒരു സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയമാണ് ഞങ്ങൾ സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കാൻ പോകുന്നത്. അവിടെ മുസ്ലിങ്ങൾക്കൊപ്പമെന്നോ ഹൈന്ദവർക്കൊപ്പമെന്നോ ക്രൈസ്തവർക്കൊപ്പമെന്നോ മറ്റൊന്നും ഇല്ല. മനുഷ്യർക്കൊപ്പം, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് ഇതുപോലുള്ള പൊതുവിഷയത്തിൽ ഉള്ളത്. ഓക്കെ,
Thank you. നന്ദി പറഞ്ഞു.
നന്ദി പറഞ്ഞല്ലോ.
പറഞ്ഞു.
ആ.
പറഞ്ഞു.